dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുടെ 21-ാമത് ഗഡുവിന്റെ വിതരണ തീയതി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 20 ഗഡുക്കളും വിതരണം ചെയ്തിരുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടാണ് 21-ാമത് ഗഡുവിന്റെ വിതരണം നടക്കുന്നത്. ഓരോ കർഷകർക്കും അവരുടെ അക്കൗണ്ടുകളിലേക്ക് 40,000 രൂപ വരെ ലഭിച്ച 20-ാമത് ഗഡു വരെ പ്രധാനമന്ത്രി ഒറ്റ ദിവസം ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ PM Kisan പദ്ധതിയിലുള്ള മുഴുവൻ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ഒരേ സമയം ഗഡുത്തുക കൈമാറുന്ന രീതിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ വെള്ളപ്പൊക്കവും മഴക്കെടുതിയും മൂലം കൃഷിനാശമുണ്ടായ 4 സംസ്ഥാനങ്ങളിൽ 2 വ്യത്യസ്ത തീയതികളിലായി കഴിഞ്ഞ മാസം തന്നെ 21-ാമത് ഗഡുത്തുക വിതരണം ചെയ്തിരുന്നു. കേരളം ഉൾപ്പെടെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലാണ് ഇനി പ്രധാനമന്ത്രി നേരിട്ട് 21-ാമത് ഗഡു വിതരണം നടത്തുവാൻ പോകുന്നത്. കേന്ദ്ര കൃഷിമന്ത്രിയായിരുന്നു 4 സംസ്ഥാനങ്ങളിൽ 21-ാമത് ഗഡു വിതരണം നടത്തിയത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ 4 മാസങ്ങളിലെ ഗഡുവായ 2000 രൂപയുടെ വിതരണ തീയതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ എല്ലാ പരിപാടികളുടെയും വിവരങ്ങൾ നൽകുന്ന PM events എന്ന വെബ്സൈറ്റിലൂടെയാണ് 21-ാമത് ഗഡുവിന്റെ വിതരണ തീയതി വന്നിരിക്കുന്നത്. അതനുസരിച്ച് നവംബർ മാസം 19-ാം തീയതി ബുധനാഴ്ച 11 മണിയോടെ 21-ാമത് ഗഡുവിന്റെ വിതരണം പ്രധാനമന്ത്രി നിർവഹിക്കുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കർഷക രജിസ്ട്രിയിൽ പേര് ഇനിയും ചേർക്കാത്തവർക്ക് തുക ലഭിക്കുമോ എന്നാണ് വളരെയധികം പേർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. 20-ാമത് ഗഡുവിന്റെ വിതരണ ലിസ്റ്റ് അടിസ്ഥാനമാക്കിയാണ് ഇത്തവണത്തെയും ഗഡുത്തുകയുടെ വിതരണം എന്നാണ് അറിയുവാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ 20-ാമത് ഗഡു ലഭിച്ച ഒട്ടുമിക്ക പേർക്കും 21-ാമത് ഗഡുത്തുകയും ലഭിക്കുന്നതാണ്. അടുത്ത ഗഡുവായ 22-ാമത് ഗഡു മുതലായിരിക്കും കർഷക രജിസ്ട്രിയിൽ പേരില്ലാത്തവർക്ക് കിസാൻ നിധിയുടെ ആനുകൂല്യം അങ്ങനെയെങ്കിൽ തടസ്സപ്പെട്ടു തുടങ്ങുക. വർഷങ്ങൾക്ക് മുൻപ് തന്നെ eKYC പൂർത്തിയാക്കിയ ചിലർക്ക് വീണ്ടും eKYC ചെയ്യുവാനുള്ള നിർദ്ദേശം PM Kisan പോർട്ടലിൽ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നിർദ്ദേശം വന്നവർ മാത്രം ബയോമെട്രിക് eKYC പൂർത്തിയാക്കേണ്ടത് 21-ാമത് ഗഡുത്തുക ഉൾപ്പെടെ തുടർന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ വളരെ ആവശ്യമുള്ളതാണ്. അതുപോലെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആണെങ്കിലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് DBT enabled ആയിരിക്കണം. എന്നാൽ മാത്രമേ 21-ാം ഗഡുത്തുക വിതരണം നടത്തുമ്പോൾ അക്കൗണ്ടുകളിലേക്ക് പണം ക്രെഡിറ്റ് ആവുകയുള്ളൂ. ബാങ്ക് അക്കൗണ്ട് DBT enabled അല്ലെങ്കിൽ തുക അക്കൗണ്ടിൽ വരാതെ തിരികെ പോകുന്നതാണ്. അതിനാൽ നവംബർ 19-ന് 21-ാമത് ഗഡുത്തുക വിതരണം ചെയ്യുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ തുക അന്നോ പിറ്റേ ദിവസം വന്നില്ലെങ്കിൽ അതിന്റെ കാരണം കിസാൻ പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. eKYC ചെയ്യണമെന്ന് നിർദ്ദേശം പോലുള്ളവ ഉണ്ടെങ്കിൽ അക്കാര്യം പൂർത്തീകരിക്കുക. അതല്ല ബാങ്ക് അക്കൗണ്ട് എനേബിൾഡ് അല്ലെങ്കിൽ അക്കാര്യം ശരിയാക്കുക. അങ്ങനെയെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിലോ അല്ലെങ്കിൽ 22-ാം ഗഡു വിതരണം ചെയ്യുമ്പോഴോ നിങ്ങളുടെ മുടങ്ങിയ ഗഡുത്തുകയും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നവംബർ 19 ബുധനാഴ്ച PM Kisan Samman നിധിയുടെ 21-ാം ഗഡുത്തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്ന കാര്യം മറ്റുള്ളവരിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. എല്ലാവിധ സർക്കാർ പദ്ധതി അറിയിപ്പുകളുടെയും പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.